ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? ആകുലയാകരുതേ മകളെ, അസ്വസ്ഥയാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? സോളമനേക്കാൾ മോടിയിലായി ലില്ലിപ്പൂവുകളണിയിപ്പോൻ. സോളമനേക്കാൾ മോടിയിലായി ലില്ലിപ്പൂവുകളണിയിപ്പോൻ. നിന്നെ കരുതി നിനച്ചിടുമേ, പിന്നെ നിനക്കെന്താശങ്ക? നിന്നെ കരുതി നിനച്ചിടുമേ, പിന്നെ നിനക്കെന്താശങ്ക? ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?
Praise the Lord. അനുദിനവചനം. അരിഷ്ടന്റെ ജീവനാൾ ഒക്കെയും കഷ്ടകാലം. All the days of afflicted are evil. സദൃശവാക്യങ്ങൾ 15-ാം അധ്യായം 15-ാം തിരുവചനം. Proverbs chapter 15 verse 15. All the days of afflicted are evil, but he that is of a merry heart has a continual feast. അരിഷ്ടന്റെ ജീവനാൾ ഒക്കെയും കഷ്ടകാലം, സന്തുഷ്ട ഹൃദയനോ നിത്യം ഉത്സവം. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്ന് തന്ന ഈ പുതിയ ദിനത്തിനായി നന്ദി പറയുന്നു. അവിടുത്തെ പ്രാകാരങ്ങളിൽ പാർക്കുവാൻ ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്കായി വിളമ്പിത്തരണമേ. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. All the days of the afflicted are evil. അരിഷ്ടന്റെ ജീവനാളൊക്കെയും കഷ്ടകാലം. നമ്മൾ ഉത്കണ്ഠകളും വ്യാകുലതകളും ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തു വേണം മുന്നോട്ടു പോകാൻ. ഈ പറയപ്പെട്ട രണ്ടു കൂട്ടരെയും ചുമന്നുകൊണ്ട് പോകരുത്. പോയാൽ എത്തേണ്ട സ്ഥലത്ത് നമ്മൾ എത്തുകയില്ല. സദൃശവാക്യം 17:22 പറയുകയാണ്, സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. സോ തകർന്ന മനസ്സിൽ നിന്നാണ് ഈ ഉത്കണ്ഠകളും വ്യാകുലതകളും പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മനുഷ്യനിൽ ഉള്ളതാണ്, പക്ഷെ അതിനെ പരിപോഷിപ്പിക്കരുത്. എന്താ ചെയ്യേണ്ടത്? നമ്മളത് ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കണം. ഒരു വ്യക്തിക്ക് വ്യാകുലപ്പെട്ടിരിക്കുവാനും സന്തോഷത്തോടെ ഇരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. വ്യാകുലതയും ഉത്കണ്ഠയും ജീവിതത്തെ ദുരിതപ്പെടുത്തും. ഈ സമയങ്ങളിൽ നാം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ മുറുകെ പിടിക്കുകയാണ് വേണ്ടത്. ജീവിതത്തിൽ സകലവിധ വ്യാകുലതകളും കൊണ്ടുവരുന്നത് സാത്താനാണ്. സാത്താൻ്റെ ആക്രമണങ്ങൾക്ക് നിന്നു കൊടുക്കേണ്ടവരല്ലല്ലോ നമ്മൾ, ആണോ? ഒരിക്കലുമല്ല. സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം എന്ന സ്വർഗീയ ദൂത് ലോകം കേട്ടുകൊണ്ടാണ് രക്ഷകൻ ഭൂമിയിൽ അവതരിച്ചത്. ഈ പാപത്തിൻ്റെ അടിമത്വത്തിൽ നിരാശയിലും ദുഃഖത്തിലും കഴിഞ്ഞ മാനവകുലത്തിന് കാൽവരിയിലെ യാഗം വഴി പൂർണ്ണ രക്ഷയും സന്തോഷവും ലഭിച്ചു. എന്നാൽ മനുഷ്യരുമായി ആത്മീയയുദ്ധം ചെയ്തത് ഈ സന്തോഷത്തെ സാത്താൻ മോഷ്ടിച്ചു കളയുന്നു. അറുക്കുവാനും മുടിക്കുവാനും നമ്മുടെ സന്തോഷം മോഷ്ടിക്കുവാനുമാണ് സാത്താൻ വരുന്നത്. അവൻ നമ്മുടെ പ്രശ്നത്തെയും ആകുലതകളെയും വലുതാക്കി കാണിക്കും. അവൻ വിശ്വാസത്തെ ക്ഷീണിപ്പിക്കുകയും ജീവിതത്തിലെ സാഹചര്യങ്ങൾ എന്തുമാകട്ടെ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. അബ്രഹാം സാറ ദമ്പതികൾക്ക് ദൈവത്തിൻ്റെ വാഗ്ദത്തം ലഭിക്കുവാൻ അനുകൂലമായ സാഹചര്യമായിരുന്നില്ല. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങളെ അബ്രഹാം നോക്കിയില്ല. താൻ വയസ്സനാണെന്നും സാറായുടെ ഗർഭപാത്രം നിശ്ചലമാണെന്നും അബ്രഹാം ചിന്തിച്ചതേയില്ല. റോമാലേഖനം 4:18 പറയുകയാണ്, നിന്റെ സന്തതി ഈ വണ്ണമാകുമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായ ആശയോടെ വിശ്വസിച്ചു. ജീവിതത്തിൽ നിന്ന് ആകുലതകളും ഉത്കണ്ഠകളും ദൂരെ എറിയാനായിട്ടുള്ള ഒരായുധമാണ് എബ്രാപ്പച്ചൻ്റെ ജീവിതം, തൻ്റെ വിശ്വാസം. താൻ വിശ്വസിക്കുന്നത് ദൈവത്തിന് അസാധ്യമായ കാര്യമാണെന്ന് അബ്രഹാം കരുതിയില്ല. പകരം ദൈവത്തിൻ്റെ വാഗ്ദത്തം മുറുകെ പിടിച്ച് കാത്തിരുന്നു. ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളിലും ദൈവം നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന വാഗ്ദത്തം മുറുകെ പിടിക്കണം, മുറുകെ തന്നെ പിടിക്കണം. അതിന് നമ്മളെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ വചനം എബ്രായലേഖനം 11:6. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുമെന്നും വിശ്വസിക്കേണ്ടതല്ലയോ? നമ്മുടെ ദൈവം ആകാശത്തുണ്ട് എന്നുള്ള വിശ്വാസമല്ല വേണ്ടത്. നാം ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നാണ് നാം വിശ്വസിക്കേണ്ടത്. ഏത് പ്രതിസന്ധിയിലും ഉറക്കെ പറയുക, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന്. ഒന്ന് പറയാമോ? ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഒന്നിനെക്കുറിച്ചും ജീവിതത്തിൽ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. കാരണം ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് ദൈവം നമ്മോട് എപ്പോഴും പറയുന്നു, എപ്പോഴും പറയുന്നു. നമ്മുടെ സമയമല്ല ദൈവത്തിൻ്റെ സമയം. ദൈവത്തിന് എല്ലാത്തിനും ഒരു തക്ക സമയമുണ്ട്. ചേർന്നൊരു ആമേൻ പറയാമോ? ആമേൻ. ദൈവം ഒരിക്കലും മൗനമായിരിക്കുകയില്ല, എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ദൈവത്തിൻ്റെ നീണ്ട മൗനം പോലും നമുക്ക് വേണ്ടിയുള്ള കരുതൽ മാത്രമാണ്, കരുതൽ മാത്രമാണ്. തക്ക സമയത്ത് ദൈവഹിതപ്രകാരം നമുക്ക് ഉത്തരം ലഭിക്കും. അങ്ങനെ ലഭിച്ചിട്ടുള്ളവരാണ് ഇപ്പോൾ കർത്താവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത് വചനത്തിലൂടെ. പുറപ്പാടിൻ്റെ പുസ്തകം 3:11-12 വാക്യത്തിൽ ദൈവം നമ്മളോട് സംസാരിക്കുന്നുവെന്ന് ശ്രദ്ധിക്കാം. മോശ ദൈവത്തോട് ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനും ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു. അതിന് ദൈവം, ഞാൻ നിന്നോട് കൂടെയിരിക്കും. ആമേൻ. കർത്താവ് പറഞ്ഞു, ലോകാന്ത്യത്തോളം ഞാൻ നിന്റെ കൂടെ ഇരിക്കും. അതേ ദൈവം തന്നെയാണ് മോശാപ്പച്ചനോടും പറഞ്ഞത്, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ആ ദൈവം തന്നെയാണ് ഇപ്പോൾ പുതിയ നിയമ ഇസ്രായേലെ നമ്മളോടും പറയുന്നത്, I will be with you, I will be with you. ഏത് പ്രതിസന്ധികളിലും ദൈവം നമ്മുടെ കൂടെ ഇരിക്കും എന്നതാണ് ദൈവ വാഗ്ദത്തം. ഓരോ പ്രാവശ്യം നാം മനമുരുകി കരയുമ്പോൾ ദൈവം അതിനുള്ള പോവഴികൾ ഒരുക്കും, തീർച്ചയായിട്ടും ഒരുക്കും. രോഗാവസ്ഥ മാറ്റിയില്ലെങ്കിൽ പോലും രോഗത്തെ നേരിടുവാനുള്ള കരുത്ത് ദൈവം നൽകും. ചേർന്നൊരാമേൻ പറയാം. ആമേൻ, ആമേൻ, ആമേൻ. പ്രതികൂല സാഹചര്യങ്ങൾ എത്ര വലുതാണെങ്കിലും അവയെ അഭിമുഖീകരിക്കുവാനും ആ പ്രതിസന്ധികളെ പരിഹരിക്കാനുമുള്ള സാഹചര്യങ്ങൾ ദൈവം നൽകും, നൽകും, നിശ്ചയമായിട്ടും നൽകും. ജീവിതത്തിൽ പിന്നിട്ട വഴികൾ ദൈവം എത്ര തവണ നമ്മളെ വീഴാതെ കരങ്ങളിൽ താങ്ങി വഴി നടത്തി വലിയ വാഗ്ദത്തങ്ങൾ നൽകിയ ദൈവം കൂടെയുള്ളപ്പോൾ ആകുലങ്ങളും വ്യാകുലങ്ങളും എന്തിനാണ്, എന്തിനാണ്? അതുകൊണ്ട് നിരാശയും ദുഃഖവും വരുമ്പോൾ പതറിപ്പോകരുത്, പതറിപ്പോകരുത്. ചിലപ്പോൾ നിലയില്ലാത്ത വെള്ളത്തിൽ മുങ്ങിത്താഴുകയാണല്ലോ, ഒരു രക്ഷയുമില്ലല്ലോ എന്ന് തോന്നിയേക്കാം. എന്നാൽ ഒന്നാം യാമത്തിലും രണ്ടാം യാമത്തിലും മൂന്നാം യാമത്തിലും യേശു വന്നില്ല എന്ന് വരാം. എന്നാൽ ഓർത്തോളൂ, നാലാം യാമത്തിൽ നീ മുങ്ങിപ്പോകുന്നതിന് മുമ്പ് തിരമാലകളുടെ മുകളിൽ കൂടെ കർത്താവ് നടന്നു വരും, നടന്നു വരും. എന്നിട്ട് കർത്താവ് പറയുന്നത് മത്തായിയുടെ സുവിശേഷം 14:27, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട. സ്തോത്രം. 1 കൊരിന്ത്യർ 10:13 കർത്താവിൻ്റെ വചനം ഒന്നുകൂടെ നമുക്ക് ശ്രദ്ധിക്കാം. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിനും മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ആമേൻ. This is the greatest blessing. ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. അതുകൊണ്ട് നിരാശയും ദുഃഖവും സാത്താൻ്റെ തന്ത്രങ്ങൾ, സാത്താനോട് പോരാടി ജയിക്കാം. ഹല്ലേലൂയ. എങ്ങനെ ജയിക്കാൻ കഴിയും? എഫെസ്യ ലേഖനം 6:12-13 ഇതിനോടൊന്ന് ചേർത്ത് വായിച്ചാൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കർത്താവ് തന്നിരിക്കും. ഹല്ലേലൂയ. 1 പത്രോസ് 5:7-9, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആ വക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പിൻ. Praise the Lord. ആകുലതകളും ഉത്കണ്ഠകളും മാറ്റി അത് മാറ്റിത്തരുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ പൂർണ്ണമായി നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഹൃദയം തുറന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. സ്നേഹവാനായ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അവിടുത്തെ കരങ്ങളിൽ തരുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് അരുളിച്ചത് ആശ്വാസദായകനായ കർത്താവേ, ഞങ്ങളെ കുടുംബമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. Praise the Lord. കർത്താവേ, ഓരോ ദിവസം ചെല്ലുന്തോറും മാനുഷികമായ രീതിയിലുള്ള സംഘട്ടനങ്ങളും സംഘർഷങ്ങളും ആകുലതകളും വ്യാകുലതകളും ഉത്കണ്ഠകളും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആധുനിക കാലഘട്ടത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ അവയ്ക്കൊക്കെ പരിഹാരം ആശ്വാസദായകന അപ്പ അങ്ങ് മാത്രമാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നത് അവിടുന്ന് മാത്രമാണ്. അവിടുന്ന് മാത്രമാണ് സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നവൻ. അങ്ങേക്ക് മാത്രമേ സകല മുറിവുകളും സൗഖ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളെ ഒരിക്കൽ കൂടി അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ വചനത്തിലൂടെ ശക്തീകരിക്കുന്നതിനായി സ്തോത്രം. വചനത്തിലൂടെ സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം. വചനത്തിലൂടെ ധൈര്യം പകരുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ഉണർന്ന് കർത്താവെ മടുത്തുപോയ അവസ്ഥയിലിരിക്കുമ്പോൾ അവിടുന്ന് കരം പിടിച്ച് ഞങ്ങളെ ഉയർത്തി ബലം തന്ന് വഴി നടത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലുള്ള സകല ആകുലതകളും മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നാളെക്കുറിച്ചുള്ള ആകുലതകൾ മാറിപ്പോട്ടെ. ഹല്ലേലൂയ. മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ മാറിപ്പോട്ടെ. ജോലിയെക്കുറിച്ചുള്ള ആകുലതകൾ മാറിപ്പോട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. ഓ സ്തോത്രം. ഹോസ്പിറ്റലുകളും ഭവനങ്ങളിലും രോഗികളായിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം, വിശാലമാക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകളെ ഹല്ലേലൂയ അത് വർദ്ധിപ്പിച്ചു തരുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ബിസിനസ്സുകളെ ഒരിക്കൽ കൂടി കരങ്ങളിൽ തരുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങളെ, മക്കളെ, ബന്ധുമിത്രാദികളെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരായിരിക്കുന്ന അവസ്ഥയിൽ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ ഹല്ലേലൂയ സന്തോഷത്തോടെ അവർക്കുള്ളതിൽ തൃപ്തിയോടെ ജീവിക്കുവാൻ മക്കളെ സഹായിക്കണം. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നപ്പാ. ഇന്നത്തെ ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. പ്രാർത്ഥനയെ യാചന കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ക്ലേശം ദുരിതം പീഡനവും രോഗമനർത്ഥം ദാരിദ്ര്യം, ക്ലേശം ദുരിതം പീഡനവും രോഗമനർത്ഥം ദാരിദ്ര്യം ഒന്നും നിന്നെ അകറ്റരുതേ രക്ഷകനിൽ നിന്നൊരു നാളും. ഒന്നും നിന്നെ അകറ്റരുതേ രക്ഷകനിൽ നിന്നൊരു നാളും. ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? ആകുലയാകരുതേ മകളെ, അസ്വസ്ഥയാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?